പിന്നെ അതുപോലെ ഭക്ഷണം, ചില ആൾക്കാർ ചോദിക്കും അത് കഴിച്ചാൽ ശരിയാവില്ല, ഇത് കഴിച്ചാൽ ശരിയാവില്ല, എന്ത് കഴിക്കാം എന്ത് കഴിക്കാൻ പാടില്ല. അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ ഭക്ഷണക്രമങ്ങൾ മാറ്റേണ്ടത്. ഇപ്പോൾ എനിക്ക് മോര് കുടിച്ചാൽ ചിലപ്പോൾ പിടിക്കില്ല. മോര് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ഇൻഫെക്ഷനും പിന്നെ ലങ് കുറച്ച് കൺജഷനൊക്കെ വരുന്നതായിട്ട് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ മോര് കുടിക്കാൻ പാടില്ല. എന്നാൽ ചില ആളുകൾക്ക് ഭക്ഷണം കഴിഞ്ഞാൽ മോര് കുടിക്കാണ്ട് അവർക്ക് ഊണ് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ മോര് കുടിക്കണം. അപ്പോൾ ഓരോരുത്തരുടെ ഭക്ഷണക്രമങ്ങൾ അവരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ട് മാറ്റാം. അത് ഏത് ഭക്ഷണക്രമം നമുക്ക് അത് അനുയോജിക്കുന്നു എന്നുള്ള ഒരു ഒബ്സർവേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15 ദിവസം 20 ദിവസം നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭക്ഷണക്രമം നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് ഭക്ഷണക്രമമാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിവാണെങ്കിലും പുളിയാണെങ്കിലും മധുരമാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ബാലൻസ്ഡ് ആയിരിക്കണം. അത് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇപ്പോൾ ഒരു കറിക്ക് നല്ല കറി നന്നായി എന്ന് സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണെന്ന് പറയുമ്പോൾ അതിലെല്ലാ ചേരുവകളും ചേരുംപടി ചേരുമ്പോഴാണ് ഈ കറി നന്നാവുന്നത്. ഉപ്പ് കുറച്ച് കൂടുതലിട്ട് എങ്ങനെ ഉണ്ടാവും? അത് പാടില്ല. അതുപോലെ നമ്മുടെ ശരീരത്തിലെ അതേ ഓരോ ഭാഗങ്ങളും പ്രവർത്തന ഒരു ക്ഷമതയുണ്ട്. ചില ആളുകൾക്ക് ചില സംഭവങ്ങൾ ചിലപ്പോൾ അത് പിടിക്കില്ല. ഇപ്പോൾ ഞാൻ ഫാനിൻ്റെ താഴെ ഉറങ്ങാറില്ല. ഫാൻ ഇട്ടിട്ട് അതിൻ്റെ താഴെ ഉറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം അപ്പം തന്നെ മൂക്ക് അടയും. മൂക്കടയാണ്ടിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം പാട്ടുകാർ. ജലദോഷം, മൂക്കടപ്പ് ഇതൊക്കെയുള്ള ദിവസങ്ങളിൽ പാടാണ്ടിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ മുകളിൽ പാടാൻ വേണ്ടി പോയാൽ സ്ട്രെയിൻ ആവും. സ്ട്രെയിൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാട്ടിൻ്റെ ക്വാളിറ്റി പോകും. എത്രയോ നല്ല പാട്ടുകാർ, നല്ല ശബ്ദമുള്ള ആൾക്കാർ അവരുടെ ശബ്ദം മോശമാക്കാനായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടുന്നത് എങ്ങനെയാണ്? അവർക്ക് പറ്റിയൊരു ശ്രുതിയിലല്ലായിരിക്കും ചിലപ്പോൾ സാറ് പഠിപ്പിക്കുന്നത്. സാറ് സാറിൻ്റെ ശ്രുതിയിൽ പഠിപ്പിക്കും. പക്ഷെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ആ ഒരു ശ്രുതിയിൽ നമ്മൾ പാടി അത് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. സാറ് പഠിപ്പിക്കുന്ന ശ്രുതി ഇതാണെന്ന് പറഞ്ഞാൽ അതേ ശ്രുതിയിൽ നമ്മൾ വീട്ടിലിരുന്ന് പാടിക്കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം പോകും. അങ്ങനെ പോയി ശബ്ദം പോയ കുറച്ച് ആളുകൾ ഞാനറിയും, ചെറുപ്പത്തിൽ നന്നായിട്ട് പാടിക്കൊണ്ടിരുന്നു. പക്ഷേ അവർ വലുതാകുമ്പോഴത്തേക്കും അവരുടെ ശ്രുതിയുടെ ആ പ്രശ്നങ്ങൾ കാരണം ആ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി മോശമായിപ്പോയി. അപ്പോൾ ഈ ഭക്ഷണക്രമം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. ഇപ്പോൾ ഈ ലതാ മങ്കേഷ്കർ ഞാൻ കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ കാശ്മീരിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കുന്ന സ്വഭാവക്കാരത്തിയാണെന്ന് പറയുന്നത്. അപ്പോൾ പാട്ടുകാർ ഐസ്ക്രീം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ SP Balasubrahmanyam ഒരു പ്രത്യേക ഒരു ജന്മമാണ്. അദ്ദേഹം എന്തും കുടിക്കും, എന്തും കഴിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. എന്നാലും അങ്ങേരത്തെ ശബ്ദത്തിന് ഒരു കോട്ടവും ഇല്ലാണ്ട് പാടുന്ന ഒരു അദ്ഭുത കലാകാരനാണ് SP Balasubrahmanyam. നമ്മുടെ ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ സ്ട്രിക്റ്റാണ് ഈ പറഞ്ഞ ഒരു ഡയറ്റിലൊക്കെ. പക്ഷേ SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ കാര്യത്തിൽ അത് കംപ്ലീറ്റ് മറിച്ചാണ്. അദ്ദേഹം ഇതൊന്നും നോക്കാറില്ല, ഒക്കെ റെക്ലെസ്സാണ്. അതുകൊണ്ടും അങ്ങേരെ ശബ്ദത്തിന് പ്രശ്നമില്ല. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ചെയ്യാൻ വേണ്ടി പോയാൽ ചിലപ്പോൾ നമ്മുടെ ശബ്ദം എവിടെയെങ്കിലുമൊക്കെ എത്തും. അപ്പോൾ ഇത് നോക്കണം. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ ശബ്ദത്തിന് ചിലപ്പോൾ ഒരുപാട് പാടി ഒരുപാട് സംസാരിക്കുമ്പോഴത്തേക്കും വോയിസ് വീക്കാവും. ആ സമയത്ത് നമ്മളധികം പാടാണ്ടിരിക്കുകയാണ് ഭേദം. ഈ കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാട്ടുകാരൻ നല്ലൊരു പാട്ടുകാരനാകാൻ, നല്ല പാട്ടുകാർക്ക് അവർക്ക് ആ ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാം. അതുപോലെ പാടി പഠിക്കുന്ന ആളുകൾക്ക് നല്ല പാട്ടുകാരനാകാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സഹായിക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള എൻ്റെ അറിവ്. അത് അതുപോലെ എല്ലാവരും സ്വീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ദിനചര്യയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ശീലിച്ചാൽ നമ്മുടെ ശരീരം ഒരു പ്രത്യേക രീതിയിലാണ് ദൈവം നിർമ്മിച്ചിരിക്കുന്നത്. അതിന് അറിയും ഈ സമയത്ത് ഇന്ന സാധനം വരും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിൽ നമ്മൾ ആ സമയത്ത് ആ സാധനം കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് ദഹിക്കും. ഇന്ന സമയത്ത് നമുക്ക് വെള്ളം വേണം എന്ന് തോന്നി അപ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്ത് അതൊരു പ്രത്യേക ഒരു സമാധാനം ഉണ്ടാവും. അതില്ലാണ്ട് നമ്മൾ അകത്ത് വരുന്ന ചില ഇൻഡിക്കേഷൻസ് നമ്മൾ വകവയ്ക്കാതെ നമ്മൾ ഇത് ഓവർ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ആ അവയവത്തിൻ്റെ പ്രവർത്തനക്ഷമത കുറയും. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.